രാജപ്പ എന്ന് മലയാളി കളിയാക്കി വിളിച്ച, അവസാനം രാജുവേട്ട എന്ന് വിളിച്ച പൃഥ്വിരാജിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്.
പിടിച്ചിരുത്തി, സെക്കൻഡ് ഹാഫ് ഇരുത്തി. ശരിക്കും പറയാം, സെക്കൻഡ് ഹാഫ് നമുക്ക് അത്ര വർക്കൗട്ട്, എല്ലാ സീനും നമുക്ക് വർക്കായി, ഇമോഷണലി വർക്കായി, എല്ലാം സൂപ്പർ. അത്രേ ഉള്ളൂ.
ഒരു ഷർട്ട് മാറ്റുന്ന, ഡ്രസ്സ് മാറ്റുന്ന ഒരു സീനുണ്ട്. ആ സീൻ പുള്ളിക്കാരൻ്റെ റിബ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളീന്ന് വരും ആ ഒരു എന്താ.
പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടപ്പോൾ എന്ത് തോന്നി?
അടിപൊളിയായിട്ട്. ഞാൻ ഇതേപോലെ ഞാൻ അനുഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, അഭിനയിക്കുമെന്ന്. കറക്റ്റ്. പക്ഷേ പുള്ളിയെ കണ്ടാൽ കൈ കൊടുക്കാറുണ്ട്, പുള്ളി ഇല്ലാതെ പോയി. നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഓ ആ, നല്ല അടിപൊളി അഭിനയമാണ് പൃഥ്വിരാജിൻ്റെ.
പൃഥ്വിരാജിനെ കണ്ട ആദ്യം എന്ത് പറയും?
നോവൽ വായിച്ച് 2 തവണ വായിച്ചിട്ട് 2 തവണയും കരഞ്ഞ ആളാണ് ഞാൻ. അപ്പൊ എനിക്ക് ഇത് എന്തായാലും ഫീൽ ചെയ്യുന്ന എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഞാൻ കരുതിയതിനേക്കാൾ ഒരുപാട് കൂടുതലായിരുന്നു അതിലത്തെ പല സീൻസും.
അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് ഇമോഷണൽ ആയിപ്പോയി. ലൈക്ക് പിന്നെ ഗോകുലായാലും ബാക്കി എല്ലാ ആക്ടേഴ്സ്.
എൻ്റെ പുസ്തകം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പകർന്നു തന്ന വികാരത്തേക്കാൾ 10 മടങ്ങ് മനോഹരമായി ഉജ്ജ്വലമായി ഈ കൃതി മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ നജീബിൻ്റെ വികാരം പകർന്നു നൽകുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കരഞ്ഞുപോയി. കരഞ്ഞുപോയ കുറേ മൊമെൻറ്റ്സ് ഉണ്ട്, കൈയടിക്കുന്ന മൊമെൻറ്റ്സ് ഉണ്ട്. അതായത് അവരത്രയും വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ നമുക്കത് നല്ലപോലെ കണക്റ്റ് ആവും. നമ്മളിതിനകത്ത് ഒരിക്കലും പൃഥ്വിരാജിനെ കാണില്ല, നജീബിനെ തന്നെ നമ്മൾ കാണുള്ളൂ. അപ്പോൾ ടോട്ടലി നമ്മളെ ക്യാരക്ടറായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ പുള്ളി കഥയൊക്കെ എല്ലാവർക്കും ഊഹിക്കാവുന്ന കഥയൊക്കെ തന്നെയാണ്. പക്ഷേ അത് എങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് മാറ്റേഴ്സ്. അപ്പോൾ this is cinema അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട സിനിമയാണ്. വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. OTTയിൽ കാണേണ്ട സ്റ്റഫല്ല, അത്രയും പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ ചെയ്തു വെച്ചിരുന്നൊരു സിനിമയാണ്. ആ തിയേറ്ററിൽ തന്നെ കാണണം.